നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അസദിന്റെ പതനത്തിന് ശേഷമുള്ള ആദ്യ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം ആയിരക്കണക്കിന് സിറിയക്കാർ ഡമാസ്കസിലെ സെൻട്രൽ സ്ക്വയറിൽ ഒത്തുകൂടി ആഘോഷം നടത്തി. പുതുതായി സ്ഥാനമേറ്റ കെയർടേക്കർ പ്രധാനമന്ത്രി രാജ്യത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തി. സിറിയൻ ഇടക്കാല സർക്കാരിനെ കാണാൻ ഖത്തർ പ്രതിനിധി സംഘത്തെ അയക്കാൻ രാജ്യം തയ്യാറായി. ഖത്തർ എംബസി വീണ്ടും തുറക്കുന്നതും മാനുഷിക സഹായം വിതരണം വർദ്ധിപ്പിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനായി ഖത്തർ തങ്ങളുടെ ആദ്യ ഔദ്യോഗിക പ്രതിനിധി സംഘത്തെ ഞായറാഴ്ച ഡമാസ്കസിലേക്ക് അയക്കുമെന്ന് റോയിട്ടേഴ്സ് ആണ് റിപ്പോർട്ട് ചെയ്തത്. അതേസമയം സിറിയക്കാർക്കുള്ള സഹായം തുർക്കി വഴി സിറിയയിലേക്ക് എത്തിക്കാൻ യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനിടെ യുഎസിലെ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇറാഖ് സന്ദർശനവും പ്രഖ്യാപിച്ചു. സിറിയയിൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പുനരുജ്ജീവനം തടയേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് യുഎസും തുർക്കിയും വീണ്ടും ആവർത്തിച്ചു. വെർച്വൽ മീറ്റിംഗിൽ സിറിയയിലെ പൊതുവായ സമീപനത്തിന് G7 രാജ്യങ്ങൾ ഊന്നൽ നൽകി. 2011 സിറിയയിലെ ജനകീയ പ്രക്ഷോഭണങ്ങളുടെ തുടക്കം മുതൽ ഖത്തർ, സൗദി അറേബ്യ, കുവൈറ്റ്, തുർക്കി എന്നിവരുമായി സഹകരിച്ച് അസാദ് ഭരണകൂടത്തിനെതിരായ എതിർപ്പിനെ പിന്തുണയ്ക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ചിരുന്നു. ബഷാർ അസാദിന്റെ ഭരണത്തിന് പതനത്തിന് ശേഷം Germany യിലെ നല്ല സംയോജിത സിറിയക്കാരെ അവരുടെ സ്വദേശത്തേക്ക് മടങ്ങാൻ അനുവദിക്കില്ലെന്നും ആവശ്യപ്പെടില്ലെന്നും ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് പറഞ്ഞു. അസാദിന്റെ പതനം Germany യുടെ തൊഴിൽ വിപണിയെ, പ്രത്യേകിച്ച് ആരോഗ്യ സംരക്ഷണ മേഖല പ്രതികൂലമായി ബാധിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണ് ഷോൾസിന്റെ അഭിപ്രായ പ്രകടനം. ഏകദേശം 6000 സിറിയൻ ഡോക്ടർമാർ Germany യിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് ആരോഗ്യമന്ത്രി കാൾ ലൗട്ടർബാഹ് അറിയിച്ചു. അതേസമയം അസദിന് ശേഷമുള്ള സിറിയൻ അഭയാർത്ഥിവാദവും Germany നിർത്തിവച്ചിരിക്കുകയാണ്. ഫ്രാങ്ക്ഫർട്ടിൽ ഉപയോഗിക്കാത്ത 13,000 ഫ്ളാറ്റുകൾ ശൂന്യമായ ഭവനങ്ങൾ ഏറ്റെടുക്കാൻ ഹെസൻ സർക്കാർ പദ്ധതിയിട്ടു. ജർമ്മൻ നഗരങ്ങളായ ഫ്രാങ്ക്ഫർട്ട്, വീസ്ബാഡൻ എന്നിവിടങ്ങളിൽ വാടകയ്ക്ക് താമസിക്കുന്നവർ വീടുകൾ കണ്ടെത്താൻ പാടുപെടുന്ന സാഹചര്യത്തിൽ ഉപയോഗിക്കാത്ത ലിവിംഗ് സ്പേസ് ഏറ്റെടുക്കാനാണ് ഹെസിയൻ ഇക്കണോമിക്സ് മന്ത്രാലയത്തിന്റെ പുതിയ പദ്ധതി ലക്ഷ്യമിടുന്നത്. Germany യുടെ വഷളായിക്കൊണ്ടിരിക്കുന്ന ഭവന പ്രതിസന്ധിയാണ് രാജ്യം ഇപ്പോൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന്. 2023 അവസാനത്തോടെ ജർമ്മൻ മെട്രോപോൾ നഗരങ്ങളിൽ മാത്രം ഏകദേശം 2 ദശലക്ഷം വീടുകളുടെ കുറവുണ്ടെന്ന് കണ്ടെത്തി. അതേസമയം നിർമ്മാണ നിരക്ക് കുറയുകയാണ്. എന്നാൽ ഭവന പ്രതിസന്ധിയെ നേരിടാൻ സഹായിക്കുന്നതിനായി പലരും ന്യൂ ബിൽഡ് പ്രോപ്പർട്ടികളിലേക്ക് തിരിയുന്നുണ്ടെങ്കിലും ലക്ഷ്യത്തിൽ എത്തുന്നില്ല. ഒരു പുതിയ കരട് നിയമത്തിലൂടെ ഫ്ളാറ്റുകളും വീടുകളും മാസങ്ങളോളം ശൂന്യമായി തുടരാൻ അനുവദിക്കുന്ന പ്രോപ്പർട്ടി ഉടമകളുടെ കയ്യിൽ നിന്നും ഇത് വാടക വസ്തുവായി ഏറ്റെടുത്ത് വിപണിയിൽ പ്രവേശിക്കാനാണ് സർക്കാർ കരുതുന്നത്. നഗരത്തിന്റെ കുപ്രസിദ്ധമായ ഉയർന്ന വാടകയും വീടുകളുടെ കുറവും ഉണ്ടായിരുന്നിട്ടും ഫ്രാങ്ക്ഫർട്ടിൽ മാത്രം 13,000 അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കാൻ ആളില്ല. കരട് നിയമം പാസായാൽ പ്രാദേശിക കൗൺസിലുകൾക്ക് അവരുടെ പ്രദേശങ്ങളിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്വത്തുക്കൾ അന്വേഷിക്കാനും പിഴ ചുമത്താനും അനുമതി ലഭിക്കും. പ്രോപ്പർട്ടികൾക്ക് പരമാവധി 6 മാസത്തേക്ക് മാത്രമാണ് ശൂന്യമായി നിൽക്കാൻ അല്ലെങ്കിൽ ശൂന്യമായി ഇടാൻ ലാൻഡ് ലോഡിന് കഴിയുക. ഇത് തെറ്റിച്ചാൽ വൻ പിഴ നൽകേണ്ടി വരുമെന്നാണ് പുതിയ നിയമം അനുശാസിക്കുന്നത്.
തുടർച്ചയായ സാമ്പത്തിക പ്രശ്നങ്ങളും ഘടനാപരമായ പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടി Germany യിലെ ബുണ്ടസ് ബാങ്ക് അടുത്ത 2 വർഷത്തേക്കുള്ള സാമ്പത്തിക പ്രവചനങ്ങൾ ഗണ്യമായി വെട്ടിക്കുറച്ചു. അതേസമയം Germany യുടെ കയറ്റുമതിയെക്കുറിച്ച് ഭയാനകമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. രാജ്യത്തെ വ്യവസായം വിവിധ സാമ്പത്തിക തടസ്സങ്ങൾ നേരിടുന്നതിനാൽ Germany യുടെ സാമ്പത്തിക പ്രവചനം തരം താഴ്ത്തപ്പെടാൻ നിർബന്ധിതമായി. ജർമ്മൻ സമ്പദ് വ്യവസ്ഥയുടെ മന്ദഗതിയിലുള്ള വളർച്ച മുമ്പ് കരുതിയതിനേക്കാൾ ഗണ്യമായി നീണ്ടു നിൽക്കുമെന്നാണ് ജർമ്മൻ ബുണ്ടസ് ബാങ്ക് വെള്ളിയാഴ്ച പറഞ്ഞത്. യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ, യൂറോപ്പിന്റെ സാമ്പത്തിക എഞ്ചിൻ ഒന്നിലധികം പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത് പുറത്തുവരുന്നത്. രാജ്യത്തെ സെൻട്രൽ ബാങ്ക് പ്രവചിക്കുന്നത് 2025 ഉൽപാദനം 0.2% മാത്രമായിരിക്കും എന്നാണ്. ജൂൺ പ്രവചനത്തിൽ ഇത് 1.1% കുറയുമെന്നും പറഞ്ഞിരുന്നു. ഇനി പറയുന്നത് ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. കാരണം ഒരു പുതിയ തട്ടിപ്പിന്റെ Germany യിലുടനീളം അല്ലെങ്കിൽ യൂറോപ്പിലുടനീളം തട്ടിപ്പിന്റെ പുതിയ മാർഗങ്ങളുമായി എത്തുന്നവരെയാണ് അവരെ പോലീസ് പിടികൂടിയതിന്റെ ചരിത്രമാണ് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, അതുപോലെ തന്നെ കരുതിയിരിക്കുക. നിങ്ങളുടെ ഫോണുകളിൽ, നിങ്ങളുടെ വീടുകളിലെ ഫോണുകളിലോ മൊബൈൽ ഫോണുകളിലോ എപ്പോൾ വേണമെങ്കിലും ഫോൺ കോളുകൾ വരും. അറിയാതെ തന്നെ നമ്മൾ അവരുടെ പിടിയിൽ പെടുകയും ചെയ്യും. നമ്മുടെ സാമ്പത്തികം അല്ലെങ്കിൽ നമ്മുടെ മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങൾ ചിലപ്പോൾ നഷ്ടപ്പെടാൻ വഴിയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് ഈ അവസരത്തിൽ പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് വാർത്തയിലേക്ക് കടക്കുകയാണ്. പേരക്കുട്ടിയുടെ തന്ത്രം എന്ന വ്യാജേന യൂറോപ്പിലുടനീളം തട്ടിപ്പ് നടത്തിയ സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇത്തരം തട്ടിപ്പുകാർ പ്രായമായ ആളുകളെ കബളിപ്പിച്ചാണ് വൻ തുകകൾ തട്ടിയെടുത്തത്. അടുത്ത ബന്ധുക്കൾക്ക് പ്രശ്നങ്ങളുണ്ടെന്നും വലിയ തുകകൾ കൊണ്ട് മാത്രമേ അവ പരിഹരിക്കാൻ കഴിയുകയുള്ളൂവെന്നും അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് വൻ കൊള്ള നടത്തിയത്. 18-നും 67-നും ഇടയിൽ പ്രായമുള്ള 20 പേരക്കുട്ടികളെന്നറിയപ്പെടുന്ന ആളുകളെയാണ് പോലീസ് യൂറോപ്പിലുടനീളം പിടികൂടിയത്. 8 രാജ്യങ്ങളിൽ നിന്നുള്ള 1000-ഓളം എമർജൻസി സർവീസുകളെ ഇതിനായി വിന്യസിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ക്രിമിനൽ പോലീസ് ഓഫീസും ബെർലിനിലെ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസും ചേർന്ന് ആണ് ഇത് ഏകോപിപ്പിച്ചത്. ഫെഡറൽ ക്രിമിനൽ പോലീസും യൂറോപോളും വ്യാജന്മാരെ കണ്ടെത്താൻ ഉൾപ്പെട്ടിരുന്നു. ഇതിന്റെ ഫലമായി 391 തന്ത്രങ്ങളും 48,54,500 യൂറോ നഷ്ടം തടയാൻ കഴിഞ്ഞതായും പോലീസ് പറഞ്ഞു. മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. ബന്ധുക്കളെന്ന് കരുതുന്നവരിൽ നിന്ന് മുതിർന്നവരെ വിളിക്കാൻ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചിരുന്നു. പ്രധാനമായും പോളണ്ടിൽ നിന്ന് വിളിക്കുന്ന തട്ടിപ്പുകാർ ഫോണിൽ മകനോ മകളോ ആയി നടിക്കുകയും കരഞ്ഞും വേഷം മാറി ശബ്ദത്തോടെയും വാഹന അപകടങ്ങളിൽ ആരെയെങ്കിലും കൊന്നതായി അവകാശപ്പെടുകയും ചെയ്യും. തുടർന്ന് സംഭാഷണം ആരോപണ വിധേയനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ വ്യാജ പ്രോസിക്യൂട്ടറോ ഏറ്റെടുക്കും. തടവ് ശിക്ഷ തടയാനുള്ള ഏക മാർഗം ഉയർന്ന നിക്ഷേപം നൽകുക എന്നതായിരിക്കും അറിയിക്കുക. ഉദാഹരണത്തിന് തട്ടിപ്പുകാർ പ്രായമായ ഒരു ദമ്പതികളോട് 21,000 യൂറോയും ആഭരണങ്ങളുമാണ് ആവശ്യപ്പെട്ടത്. ഡിസംബർ 4-ന് ക്രിമിനലുകൾ 21,000 യൂറോയും 1 കിലോ ആഭരണങ്ങളും റോളക്സ് വാച്ചുകളും തട്ടിയെടുത്തതായി പോലീസ് പറഞ്ഞു. 74-കാരനായ ഒരാളെ, അതായത് ഹെസൻ സംസ്ഥാനത്തെ കാസലിൽ നിന്നാണ് തട്ടിപ്പിനിരയാക്കാൻ ശ്രമിച്ചത്. 55,000 യൂറോ തട്ടിയെടുക്കാൻ ശ്രമിച്ച 19-കാരനെ പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതേസമയം ബെർലിനിൽ 5 മുതിർന്നവർ തട്ടിപ്പുകാർക്ക് ഇരയായി. ഇവരുടെ നഷ്ടം 2,05,500 യൂറോയാണ്. 32-കാരനെ ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡിസംബർ 5-ന് പോളണ്ടിലെ വാർസോയിൽ അന്വേഷകർ ഒരു അപ്പാർട്ട്മെന്റിലും ഒരു ഹോട്ടൽ മുറിയിലും ഒരു കോൾ സെന്ററിലും അന്വേഷണം നടത്തി. 3 സ്ത്രീകൾ ഉൾപ്പെടെ 3 പേരെയാണ് അവിടെ അറസ്റ്റ് ചെയ്തത്. അവിടെ നിന്നും Germany യിലേക്കാണ് ഇവർ വിളിച്ചത്. മുതിർന്ന 3 ജർമ്മൻകാരെയാണ് വിളിച്ച് ഇവർ പണവും മറ്റു കാര്യങ്ങളും ആവശ്യപ്പെട്ടത്. ഇവരുടെ പക്കൽ നിന്നും 20 സെൽഫോണുകൾ, മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്ത ജർമ്മൻ ഫോൺ ബുക്കുള്ള 6 ലാപ്ടോപ്പുകൾ, വിലപിടിപ്പുള്ള 2 വാച്ചുകൾ, കൂടാതെ പണവും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. കോൾ സെന്ററായി ഉപയോഗിച്ചിരുന്ന വാർസോയിലെ അപ്പാർട്ട്മെന്റിൽ നിന്നും ഇവരുടെ മുറിയിൽ നിന്നും 51,000 സ്ലോട്ടിയും 1000-ഓളം യൂറോയും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു സംഘടിത ക്രിമിനൽ ഗ്രൂപ്പിൽ പങ്കെടുത്തതിനും വഞ്ചനയ്ക്കും വിളിച്ചവർക്കുമെതിരെ പോലീസ് അറസ്റ്റ് വാറന്റും പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് പോലീസ് വക്താവ് അറിയിച്ചു. അതേസമയം സംഘത്തലവൻ എന്ന് സംശയിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരം തട്ടിപ്പ് സംഘം ദശലക്ഷക്കണക്കിന് യൂറോ മോഷ്ടിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. Germany, Luxembourg, Austria, Poland, Switzerland, Slovakia, check Republic, Hungary എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഈ തട്ടിപ്പിന്റെ വക്താക്കൾ. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കുക. കഴിഞ്ഞ ദിവസം ഇതുപോലൊരു ഫോൺ കോൾ ആദ്യം എനിക്ക് എന്റെ ലാൻഡ് ലൈനിലാണ് വന്നത്. ഞാനത് എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് സംശയം തോന്നിയപ്പോൾ ഞാൻ മലയാളത്തിൽ രണ്ട് തെറി പറഞ്ഞ് താത്തുവെച്ചു. അല്പം കഴിഞ്ഞ് എന്റെ മൊബൈൽ ഫോണിൽ വിളി വന്നു. വിളി വന്നപ്പോൾ വേറൊരു ശബ്ദമാണ് കേട്ടത്. അതിൽ വളരെ സൗമ്യമായി എന്തോ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്, നിങ്ങൾ അതിന് പ്രതിയാകാതിരിക്കണമെങ്കിൽ ഏതാണ്ട് 40,000-ഓളം യൂറോ ഞാൻ ഇന്ന അക്കൗണ്ടിലേക്ക് അടയ്ക്കണം എന്നും പറഞ്ഞാണ് സംസാരം തുടങ്ങിയത്. ഞാൻ കുറെ നേരം കേട്ടു നിന്നതിന് ശേഷം അവനോടും മലയാളത്തിൽ രണ്ട് തെറി പറഞ്ഞ് ഞാൻ താത്തു വെച്ചതേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾക്കും വരാം, നിങ്ങളും സൂക്ഷിക്കുക. വിമാനത്തിന്റെ എഞ്ചിനിൽ പക്ഷി ഇടിച്ചതിനെ തുടർന്ന് അമേരിക്കൻ എയർലൈൻസ് വിമാനം അടിയന്തരമായി തിരിച്ചിറക്കി. നോർത്ത് കരോലിനയിലെ ഷാർലറ്റിലേക്ക് പോവുകയായിരുന്ന വിമാനമാണ് തിരിച്ചിറക്കിയത്. ന്യൂയോർക്കിലെ ലാഗാർഡിയ വിമാനത്താവളത്തിൽ നിന്ന് എയർബസ് A320 പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെയാണ് അപ്രതീക്ഷിതമായ സംഭവങ്ങൾ അരങ്ങേറിയത്. ടേക്ക് ഓഫ് ചെയ്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഒരു പക്ഷി വിമാനത്തിന്റെ എഞ്ചിനിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് വിമാനം ക്വീൻസിലുള്ള ജോൺ എഫ് കെന്നഡി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിടുകയും അവിടെ എമർജൻസി ലാൻഡിംഗ് നടത്തുകയും ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.